ദൈവനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. റോമർ പതിനാലിൻ്റെ പതിനെട്ട് അവിടെ ഇങ്ങനെ കാണുന്നേ, ക്രിസ്തുവിനെ സേവിക്കുന്നവൻ ദൈവത്തെ പ്രസാദിപ്പിക്കുന്നവനും മനുഷ്യർക്ക് കൊള്ളാകുന്നവനും തന്നെ. ഇപ്പം യേശു കർത്താവിനെ സേവിക്കുന്ന ഒരു വ്യക്തി ദൈവത്തെ പ്രസാദിപ്പിക്കുന്നവനായിരിക്കണം. എങ്ങനെയാ ഒരു ദൈവത്തെ പ്രസാദിപ്പിക്കുന്ന ഒരു വ്യക്തി എന്ന് പറഞ്ഞ് ഇവിടെ പറയുന്നത് മനുഷ്യർക്ക് കൊള്ളാകുന്ന ഒരു വ്യക്തിയായിരിക്കും. തീർച്ചയായിട്ടും തിരുവചനം അനുശാസിക്കുന്നത് മറ്റുള്ളവർക്ക് നന്മ ചെയ്യാനും മറ്റുള്ളവരെ കരുതുവാനും സമാധാനം ഉണ്ടാക്കാനും ഒക്കെയാണ് തിരുവചനം നമ്മെ പഠിപ്പിക്കുന്നത്. അപ്പം ഈ തിരുവചനം അനുസരിക്കുന്ന ഒരു വ്യക്തി, ദൈവത്തെ അനുസരിക്കുന്ന ഒരു വ്യക്തി ദൈവത്തിന് പ്രസാദകരമായത് ചെയ്യും. ദൈവത്തിന് പ്രസാദകരമായത് ചെയ്യുമ്പം തീർച്ചയായിട്ടും അത് മനുഷ്യർക്ക് കൊള്ളാകുന്നതുമായിരിക്കും. ഇവിടെ അതിൻ്റെ വചനത്തിൻ്റെ മുകളിൽ തന്നെ പറയുന്നുണ്ട്, ഇനി അന്യോന്യം വിധിക്കരുത്, മറ്റൊരാളെ വിധിക്കുവാനോ അവർക്ക് ഇടർച്ചയോ തടങ്ങലോ വെക്കാതിരിപ്പാനോ ഉറച്ചുകൊള്ളുവിന്നൊക്കെ വചനം നമ്മെ ഇവിടെ മുകളിലേക്ക് വായിക്കുമ്പോൾ നമുക്ക് കാണുന്നുണ്ട്. അപ്പം മറ്റൊരാളെ വിധിക്കാനോ അവർക്ക് ഇടർച്ചയോ തടങ്ങലോ വയ്ക്കാനോ ഇനി സഹോദരനെ നമ്മളെക്കാൾ ശ്രേഷ്ഠനായിട്ട് എണ്ണുവാനാണ് വചനം പഠിപ്പിക്കുന്നത്. മറ്റുള്ളവരെ നമ്മളെക്കാൾ ശ്രേഷ്ഠരായിട്ട് എണ്ണണം. നമുക്കതിന് കഴിയുന്നുണ്ടോ? അപ്പം ദൈവത്തെ പ്രസാദിപ്പിക്കുന്ന ഒരു വ്യക്തി എപ്പോഴും മനുഷ്യർക്ക് കൊള്ളാകുന്ന ഒരു വ്യക്തിയായിരിക്കും. ദൈവത്തെ അനുസരിക്കുന്ന ഒരു വ്യക്തി മനുഷ്യർക്ക് കൊള്ളാകുന്നവരായിരിക്കും. കാരണം ദൈവവചനം നമ്മെ അനുശാസിക്കുന്നത് നന്മ ചെയ്യുവാനും കൂട്ടായ്മ കാണിപ്പാനും സഹോദരൻ്റെ ദുഃഖത്തിൽ പങ്കുചേരാനും അവനൊരു പ്രയാസം ഉണ്ടായി അതിന് ചേർന്ന് നിൽക്കാനും സന്തോഷത്തിൽ കൂടെ ചേരുവാനും സങ്കടത്തിൽ കൂടുതൽ കൂടെ ആശ്വസിപ്പിക്കാനും അങ്ങനെയെല്ലാം വചനം നമ്മെ പഠിപ്പിക്കുന്നു. അപ്പം വചനം യഥാർത്ഥമായിട്ട് അനുസരിക്കുന്നൊരു വ്യക്തി ദൈവത്തെ പ്രസാദിപ്പിക്കും, അതോടൊപ്പം മനുഷ്യർക്ക് കൊള്ളാകുന്നൊരു വ്യക്തിയായിരിക്കും. ദൈവത്തെ പ്രസാദിപ്പിക്കുന്ന ഒരു വ്യക്തി, ആ വ്യക്തിയെ കാണുമ്പോൾ തന്നെ മറ്റുള്ളവർക്കൊരാശ്വാസമാണ്. അയ്യോ ഈ വ്യക്തി ഉണ്ടോ, എന്നാൽ നമുക്കിനി പേടിക്കണ്ട, നമുക്കൊരാശ്വാസമാണ്. ഏ അങ്ങനെ ദൈവത്തെ പ്രസാദിപ്പിക്കുന്ന ഒരു വ്യക്തി എപ്പോഴും മനുഷ്യർക്ക് കൊള്ളാകുന്നവനായിരിക്കും. ഇവിടെ അതുപോലെ തന്നെ പറയുന്നുണ്ട്, നാം സമാധാനം ആകയാൽ നാം സമാധാനത്തിനും അന്യോന്യം ആത്മീക വർധനത്തിനുമുള്ളതിന് ശ്രമിച്ചുകൊള്ളുവിൻ. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു സമാധാനമായി തീരണം. ഇന്ന വ്യക്തിയെ കാണുമ്പോൾ തന്നെ അയ്യോ ഈ വ്യക്തി ഉണ്ടോ എന്ന് പറഞ്ഞ് ടെൻഷൻ അടിക്കാനല്ല. ആ വ്യക്തിയെ കാണുമ്പോൾ തന്നെ സമാധാനം ലഭിക്കുന്നെങ്കിൽ അത് ദൈവത്തെ പ്രസാദിപ്പിക്കുന്ന ഒരു വ്യക്തിയാണ്, മനുഷ്യർക്ക് കൊള്ളാകുന്നൊരു വ്യക്തിയാണ്. അതുപോലെ തന്നെ ഇവിടെ പറയുന്നു, അന്യോന്യ ആത്മീക വർധന വരുത്തണം. നമ്മൾ മറ്റുള്ളവർക്കൊരു ആത്മീക വർധന വരുത്തുന്ന രീതിയിലാണോ നമ്മുടെ ജീവിത ശൈലി എന്ന് നമ്മളെ തന്നെ ശോധന ചെയ്യണം. അതോ നമ്മൾ മറ്റുള്ളവർക്ക് ആത്മീക വർധനയ്ക്ക് പകരം അവരെ വിശ്വാസത്തിൽ നിന്ന് തന്നെ വിട്ടുപോകുവാൻ ഇടയാകുന്ന രീതിയിൽ, ദൈവത്തെ തന്നെ തള്ളിപ്പറയാൻ ഇടയാകുന്ന രീതിയിലുള്ള ജീവിത ശൈലിയാണോ നമുക്കുള്ളത്? അതോ മറ്റുള്ളവർക്ക് നമ്മളെ കാണുമ്പോൾ തന്നെ ആ ഇവനൊരു ദൈവപുത്രനാണ്, ദൈവപുത്രിയാണ്, ദൈവത്തെ അനുസരിക്കുന്നുണ്ട് എന്ന് പറയത്തക്കവണ്ണം നമ്മളെ കാണുന്ന വ്യക്തികൾക്ക് തോന്നുന്ന രീതിയിലാണോ നമ്മൾ ബിഹേവ് ചെയ്യുന്നതെന്ന് നമ്മളെ തന്നെ ഒന്ന് ശോധന ചെയ്യാം. ഞാൻ ദൈവത്തെ പ്രസാദിപ്പിക്കുന്നുണ്ടോ? ഞാൻ ദൈവവചനം അനുസരിക്കുന്നുണ്ടോ? ക്രിസ്തുവിനെ സേവിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാനെന്ന് പറയുന്നെങ്കിൽ തീർച്ചയായിട്ടും ക്രിസ്തുവിനെ സേവിക്കുന്ന ഒരു വ്യക്തി എന്തായിരിക്കണം? ദൈവത്തെ പ്രസാദിപ്പിക്കണം. ദൈവത്തെ എങ്ങനെ നമുക്ക് പ്രസാദിപ്പിക്കാൻ കഴിയുക? ദൈവത്തെ പ്രസാദിപ്പിക്കണമെങ്കിൽ കർമ്മ കാര്യങ്ങളിലൊന്നുമല്ല ദൈവത്തെ പ്രസാദിപ്പിക്കാൻ കഴിയുക. ദൈവത്തെ സ്നേഹിക്കുക, ദൈവത്തിൻ്റെ കൽപ്പനകൾ അനുസരിക്കുക, അതാണ് നമ്മൾക്ക് ചെയ്യാൻ കഴിയുന്നത്. ദൈവം നമ്മൾ കഠിനമായ ഒരു കർമ്മങ്ങൾ ചെയ്യുവാനൊന്നും പറഞ്ഞിട്ടില്ല. കർത്താവ് പറഞ്ഞ കൽപ്പനകൾ അത് നമ്മൾ അനുസരിക്കാൻ കഴിയണം. കർത്താവിനെ പൂർണ്ണ ഹൃദയത്തോടെ സ്നേഹിക്കുക, നിൻ്റെ കൂട്ടുകാരനെ നിന്നെപ്പോലെ സ്നേഹിക്കുക. ഒത്തിരി കൽപ്പനകൾ ദൈവം നമുക്ക് തന്നിട്ടുണ്ട്. ഇത് നമുക്ക് പ്രമാണിക്കാൻ കഴിയുന്നുണ്ടെങ്കിൽ നമ്മൾ ദൈവത്തെ പ്രസാദിപ്പിക്കുന്നവരാണ്. ഞാൻ ദൈവത്തെ സ്നേ സേവിക്കുന്നു എന്ന് പറയുന്നുണ്ടെങ്കിൽ നമ്മൾ ദൈവത്തെ പ്രസാദിപ്പിക്കണം. പിന്നെ മറ്റു മനുഷ്യർക്ക് നമ്മൾ കൊള്ളാകുന്നവരുമായി തീരണം. ഇങ്ങനെ മറ്റുള്ളവർക്ക് സമാധാനം വരുത്തിയും അവർക്ക് ആത്മീക വർധന വരുത്തിയും നമ്മെ തന്നെ ദൈവസന്നിധിയെ സമർപ്പിച്ചുകൊണ്ട് നമുക്കായിരിക്കാം. ഞാൻ ദൈവത്തെ സ്നേഹി സേവിക്കുന്നു എന്നൊരു വ്യക്തി പറയുന്നെങ്കിൽ തീർച്ചയായിട്ടും അവരുടെ ജീവിതത്തിൽ ഈ സ്വഭാവവിശേഷങ്ങൾ ഉണ്ടായിരിക്കട്ടെ. നമ്മെ തന്നെ നമുക്ക് ശോധന ചെയ്യാം. ഈ സ്വഭാവ വിശേഷ വിശേഷതകൾ എന്നിലുണ്ടോ? ഞാൻ ദൈവത്തെ സേവിക്കുന്ന ഒരു വ്യക്തിയാണോ എന്ന് നമ്മെ തന്നെ ശോധന ചെയ്യാം. ഈ വചനങ്ങളാൽ ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ആമേൻ.